ഡൈ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർ അല്ലെങ്കിൽ ഡൈ ചെയ്യുമ്പോൾ അലർജി ഉള്ളവരോടൊക്കെ ഹെന്ന ചെയ്യാൻ പറയുമ്പോൾ പലരും പറയുന്നതാണ് ഹെന്ന ചെയ്ത് കഴിയുമ്പോൾ മുടി വല്ലാണ്ട് ഡ്രൈ ആവുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഹെന്ന ചെയ്യുമ്പോൾ മുടി വല്ലാണ്ട് ഡ്രൈ ആവണത് നമ്മൾ പ്രോപ്പറായ രീതിക്ക് ഹെന്ന മിക്സ് ചെയ്യാത്തത് കൊണ്ടാണ്. ഞാൻ ഒരു കഴിഞ്ഞ ഒരു പതിനേഴ് വർഷമായിട്ടുണ്ടാവും ഹെന്ന ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോഴും എൻ്റെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹെന്ന മിക്സ് ചെയ്യണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാമത് നമ്മൾ ഒരു മുട്ട ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് മുഴുവനായിട്ട് ഉപയോഗിച്ചാൽ അത്രയും നല്ലത്, ഇല്ലെങ്കിൽ അതിൻ്റെ വൈറ്റെങ്കിലും ഉപയോഗിക്കുക. രണ്ടാമത് ഒരു സ്പൂൺ തൈര് ഉപയോഗിക്കുക. മൂന്നാമത് ഒരു പത്ത് ഡ്രോപ്പ് വെളിച്ചെണ്ണ അതിലേക്ക് ചേർക്കുക. പിന്നെ നാരങ്ങാനീര് വളരെ കുറവ് മാത്രം ഉപയോഗിക്കുക. നിങ്ങളുടെ സ്കാൽപ്പിൽ നന്നായിട്ട് ഡാൻഡ്രഫ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ഡ്രോപ്പ് മാത്രം നാരങ്ങാനീര് ഉപയോഗിച്ചാൽ മതി. നിങ്ങളുടെ മുടിക്ക് നല്ല കളറും കിട്ടും, അതുപോലെ തന്നെ നമ്മുടെ മുടിയൊക്കെ നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് ഇരിക്കുകയും ചെയ്യും, സ്കാൽപ്പൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പം ഞാൻ ഒരുപാട് വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണണം എന്നുള്ളവർക്ക് കണ്ടു നോക്കാം. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. ബൈ.